2021 മെയ് 20-ന് ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ പാലങ്ങളുടെ പ്രവൃത്തി അവലോകനം ചെയ്യാൻ പ്രത്യേക ഒരു സംവിധാനം ഒരുക്കി. പാലങ്ങൾ ഭരണാനുമതി കിട്ടിയത് പെട്ടെന്ന് സാങ്കേതിക അനുമതി കിട്ടാനും സാങ്കേതിക അനുമതി ലഭിച്ചതിന് പെട്ടെന്ന് ടെൻഡർ സ്റ്റേജിലെത്തിക്കാനും പ്രവൃത്തി ആരംഭിച്ചതിന് മറ്റെന്തെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനും ഒക്കെയായിട്ടാണ് ഈ സംവിധാനം കൊണ്ടുവന്നത്. 5 വർഷം കൊണ്ട് 100 പാലങ്ങളെങ്കിലും പ്രവൃത്തി ഏറ്റവും കുറഞ്ഞത് പൂർത്തീകരിക്കണമെന്നാണ് ഞങ്ങൾ കണക്കാക്കിയത്. ഇപ്പോൾ ഈ ഗവൺമെൻറ് വന്ന് 3 വർഷം തികയാൻ വേണ്ടി പോകുന്നു. 2.75 വർഷമായി. ആലക്കോട് പാലത്തിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കപ്പെടുമ്പോൾ ഇത് 92-ാമത്തെ പാലമാണ് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം പ്രവൃത്തി പൂർത്തീകരിക്കപ്പെടുന്നത്. അതായത് ഇനി 100 ആവാൻ, സെഞ്ചുറി അടിക്കാൻ ഒരു 8 പാലം കൂടി മതി. ഇന്നത് മൂന്നാമത്തെ പാലമാണ്. ഈ മണ്ഡലത്തിൽ മാത്രം 2, പിന്നെ മട്ടന്നൂർ മണ്ഡലത്തിൽ 1, മൂന്നാമത്തെ പാലമാണ്. അപ്പോൾ സമയബന്ധിതമായി പ്രവൃത്തികൾ പൂർത്തീകരിക്കാനുള്ള പുതിയ സംവിധാനം വളരെ ഫലപ്രദമായി മാറിയിട്ടുണ്ട്. അതിനെല്ലാവരും സഹകരിച്ചു എന്നുള്ളതാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും സഹകരിച്ചു. ജനങ്ങളുടെ വലിയ സഹകരണം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട്. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് ഇരിക്കൂർ നിയോജക മണ്ഡലത്തിൽ, പ്രത്യേകിച്ച് പശ്ചാത്തല വികസന മേഖലയിൽ കഴിഞ്ഞ 7.5 വർഷക്കാലം LDF സർക്കാർ വന്നതിന് ശേഷം പൊതുവെ കാണാൻ വേണ്ടി സാധിക്കുന്നത് നിങ്ങളെ നേരിട്ട് അനുഭവിക്കുന്നതാണ്. നിരവധി റോഡുകൾ, പാലങ്ങൾ ഒക്കെ തന്നെ ഇതിൻ്റെ ഭാഗമായി വന്നു. ഇപ്പോൾ അലക്സ് നഗർ പാലത്തിൻ്റെ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷമാണ് ഞങ്ങളിങ്ങോട്ടേക്ക് വരുന്നത്. കരുവഞ്ചാൽ പാലത്തിൻ്റെ പ്രവൃത്തി പുരോഗമിക്കുന്നു. കണിയാർവയൽ, കാഞ്ഞിലേരി, തിരൂർ, തേർമല, പുളിക്കൽ റോഡ് പ്രവൃത്തി ഇവിടെ 60 കോടിയിലധികം തുക ചെലവഴിച്ച് പൂർത്തീകരിച്ചു. ശ്രീകണ്ഠപുരം, ചെമ്പന്തൊട്ടി, നടുവിൽ റോഡ് പ്രവൃത്തിയിലേക്ക് എത്തുന്നു. 50 കോടി 31 ലക്ഷം രൂപക്ക് ഭരണാനുമതി നൽകിയ മണക്കടവ്, കാപ്പിമല, ആലക്കോട് റോഡ് പ്രവൃത്തി നമുക്ക് ആരംഭിക്കേണ്ടതുണ്ട്. കൂട്ടുമുഖം, കാവുമ്പായി, നിടിയേങ്ങ, ചുഴലി, പൂവം റോഡ്, ഉള്ളിക്കൽ, അറബി, കോളിത്തട്ട്, പേരട്ട റോഡ് എന്നിവ നവീകരിച്ചു. CRF പദ്ധതിയിൽ ഉൾപ്പെടുത്തി 27 കോടി 25 ലക്ഷം രൂപക്ക് ഭരണാനുമതി നൽകിയ ഒടുവള്ളി തട്ട് നടുവിൽ കുടിയാൻമല റോഡ് നിലവാരം ഉയർത്തിക്കഴിഞ്ഞു. 5 കോടി രൂപ തുകക്ക് ഭരണാനുമതി നൽകിയ ശ്രീകണ്ഠപുരം ടൗൺ സൗന്ദര്യവൽക്കരണ പ്രവൃത്തി പുരോഗമിക്കുന്നു. കണിയാർവയൽ ഉളിക്കൽ റോഡ് ഈ നാടിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റി. മലയോര ഹൈവേ വലിയ മാറ്റങ്ങൾക്ക് കാരണമായി മാറി. മലയോര മേഖലയിൽ, ഈ മേഖലയിൽ, പശ്ചാത്തല വികസന മേഖലയിൽ വലിയ മാറ്റങ്ങളാണ് പൊതുവെ LDF സർക്കാർ 2016-ൽ അധികാരത്തിൽ വന്നതിന് ശേഷം കാണാൻ വേണ്ടി സാധിക്കും.
വികസന പ്രവർത്തനങ്ങളിൽ ഭരണകക്ഷി MLA ആണോ പ്രതിപക്ഷ MLA ആണോ നോക്കിയിട്ടല്ല, ഒരു നാടിന് ആവശ്യമാണെങ്കിൽ പരിഗണന നൽകേണ്ട വികസനമാണെങ്കിൽ നൽകണമെന്നുള്ള കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണ് LDF സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് അറിയിക്കുകയാണ്. ഇരിക്കൂർ നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ട് ക്രിയാത്മകമായ ഒട്ടേറെ നിർദ്ദേശങ്ങളാണ് ബഹുമാനപ്പെട്ട MLA, ഇവിടുത്തെ മറ്റ് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ളവർ, ഈ മണ്ണിൽ തന്നെ ജനിച്ചിവിടെ വളർന്ന ശ്രീ ജോൺ ബ്രിട്ടാസ് MP തുടങ്ങിയവരൊക്കെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതുപോലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് ടൂറിസവുമായി ബന്ധപ്പെട്ട് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾക്ക് പരിപൂർണ പിന്തുണ നൽകി ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് കൂടെ ഉണ്ടാകും എന്നുള്ളത് പ്രത്യേകം അറിയിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ ഇവിടെ വരാനും ഈ സന്തോഷത്തിൽ പങ്കുകൊള്ളാനും സാധിച്ചതിൻ്റെ ആഹ്ലാദം പങ്കുവെച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.